നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നാളെ ജൂൺ 21 നമ്മുടെ ലാബ് അസിസ്റ്റന്റിന്റെ മെയിൻസ് എക്സാമിനേഷൻ ആണ്. അപ്പൊ നമ്മുടെ secretariatoa മെയിൻസ് എക്സാമിനേഷന്റെ തലേ ദിവസം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു currentaffairs ക്ലാസ് പ്രൊവൈഡ് ചെയ്തായിരുന്നു. അപ്പൊ ആ currentaffairs ക്ലാസ് എല്ലാവരും കണ്ടിട്ട് പോകണം. അതിൽ തന്നെ ഒരുപാട് പ്രധാനപ്പെട്ട ഫാക്ട്സുകൾ ഞാൻ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു ക്ലാസ്സിന്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പൊ നാളെ labassistant മെയിൻസിനെ മുൻനിർത്തി ആ ക്ലാസ്സിൽ പറയാത്തതും പിന്നെ 2025-ലെ മാത്രം ജനുവരി മുതൽ ഏപ്രിൽ മാസം വരെയൊക്കെയുള്ള currentaffairs ആയിരിക്കും നാളത്തെ എക്സാമിന് ചോദിക്കാൻ കൂടുതൽ സാധ്യത. അപ്പൊ 2025 ജനുവരി മുതൽ ഏപ്രിൽ മാസം വരെയുള്ള പ്രധാനപ്പെട്ട currentaffairs ആണ് ഞാൻ നാളത്തെ എക്സാമിനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ പഠിപ്പിച്ചു തരാൻ പോകുന്നത്. അപ്പം നമ്മൾ വീഡിയോയിലിട്ട് പോവുകയാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മുടെ ASM batch 2 June 23-ന് അതിന്റെ ഫുൾ പവറോട് കൂടി അറിയാലോ, ഇതാ ഇപ്പം വൈകുന്നേരം ASM എക്സാമിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് 2-നും ഓഗസ്റ്റ് 9-നുമായിട്ട് രണ്ട് ഫേസ് ആയിട്ടാണ് എക്സാം നടക്കുന്നത്. അപ്പൊ ബാച്ച് 2-ലോട്ട് ചേരാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് ജൂൺ 23-ന് മുമ്പ് തന്നെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. നമ്മൾ ഫുൾ പവറോട് കൂടി തിങ്കളാഴ്ച മുതൽ സിലബസ് കംപ്ലീഷൻ കോഴ്സ് ആരംഭിക്കുകയാണ് ASM-ന് വേണ്ടിയിട്ട് ബാച്ച് 2. അപ്പോൾ ആ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ആ കോഴ്സിന്റെ ഡീറ്റെയിൽസും ആ കോഴ്സ് എങ്ങനെ ജോയിൻ ചെയ്യണമെന്നുള്ള ഡീറ്റെയിൽസ് ഫുള്ള് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമന്റ് ആയിട്ടും പിൻ ചെയ്ത് വെച്ചിരിക്കാം. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ലോകത്തെ ഏറ്റവും വേഗത്തിൽ ഓടുന്ന റോബോട്ട് സ്റ്റാർ 1 റോബോട്ട്. ഇത് 1 ആണ്. സ്റ്റാർ 1 റോബോട്ട് ആണ് ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ ഓടുന്ന റോബോട്ട്. ഈ സ്റ്റാർ 1 റോബോട്ട് എന്ന് പറയുന്നത് ഒരു ഹ്യൂമനോയിഡ് റോബോട്ട് ആണ്. അതുപോലെ ഇത് വികസിപ്പിച്ചത് ചൈനീസ് റോബോട്ടിക് സ്റ്റാർട്ടപ്പ് ആയിട്ടുള്ള റോബോട്ട് എറ എന്ന് പറയുന്ന കമ്പനിയാണ് കേട്ടോ. ലോകത്തെ ഏറ്റവും വേഗത്തിൽ ഓടുന്ന റോബോട്ട് ഏതാണ്? Star 1 robot. 2025 അന്താരാഷ്ട്ര യോഗാ ദിന പ്രമേയം എന്താണ്? അന്താരാഷ്ട്ര യോഗാ ദിനം ജൂൺ 21-നാണ് എല്ലാ വർഷവും അന്താരാഷ്ട്ര യോഗാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇപ്പൊ 2025-ലെ പ്രമേയം Yoga for one earth one health. 2024-ലെ പ്രമേയം Yoga for self and society. അപ്പൊ രണ്ടും പഠിച്ചു വെച്ചേക്കാം. 2025 അന്താരാഷ്ട്ര യോഗാ ദിന പ്രമേയം എന്താണ്? Yoga for one earth one health. ഇതൊരു ഏപ്രിലൊക്കെ ആയപ്പോഴത്തേക്ക് ഡിക്ലെയർ ആയതുകൊണ്ടാണ് വന്നത് കേട്ടോ. 2024-ല് Yoga for self and society. ചൊവ്വയിലെ ഏറ്റവും വലിയ ജൈവ തന്മാത്രയെ കണ്ടെത്തിയ നാസയുടെ റോവർ ഏതാണ്? ക്യൂരിയോസിറ്റി ആണ് അല്ലെ? ചൊവ്വയിലെ ഏറ്റവും വലിയ ജൈവ തന്മാത്രയെ കണ്ടെത്തിയ നാസയുടെ റോവറിന്റെ പേരെന്താണ്? ക്യൂരിയോസിറ്റി. 2025 കബഡി പുരുഷ വനിതാ ലോകകപ്പ് കിരീടം നേടിയത് ഇന്ത്യയാണ്. ഇപ്പൊ 2025-ലെ കബഡി പുരുഷ ലോകകപ്പും വനിതാ ലോകകപ്പും കിട്ടിയത് ഇന്ത്യക്ക് തന്നെയാണ്. രണ്ടും നടന്നതിന്റെ വേദി, അത് 2025-ലെ കബഡി പുരുഷ ലോകകപ്പിന്റെ വേദിയും വനിതാ ലോകകപ്പിന്റെ വേദിയും ഇംഗ്ലണ്ട് തന്നെയാണ്. വിൻ ചെയ്തത് ഇന്ത്യ തന്നെയാണ്. ഓക്കെ, നാസയുടെ പുതിയ സൗരദൗത്യമാണ് പഞ്ച്. അപ്പൊ പഞ്ച് എന്നത് ഏത് ബഹിരാകാശ ഏജൻസിയുടെ പുതിയ സൗരദൗത്യമാണെന്ന് ചോദിച്ചാൽ എന്താണ് ആൻസർ? നാസയുടെ. ഒന്നുകൂടെ, ലോകത്തിലെ ഏറ്റവും വേഗത്തിലോടുന്ന റോബോട്ടാണ് സ്റ്റാർ 1 റോബോട്ട്. ചൈനീസ് റോബോട്ടിക് സ്റ്റാർട്ടപ്പായ റോബോട്ട് എറയാണ് ഈ റോബോട്ടിനെ വികസിപ്പിച്ചത്. ഇതൊരു ഹ്യൂമനോയിഡ് റോബോട്ടാണ്. 2025 അന്താരാഷ്ട്ര യോഗാ ദിന പ്രമേയം Yoga for one earth one health. 2024-ലെയോ Yoga for self and society. ചൊവ്വയിലെ ഏറ്റവും വലിയ ജൈവ തന്മാത്രയെ കണ്ടെത്തിയ നാസയുടെ റോവറാണ് ക്യൂരിയോസിറ്റി. 2025 കബഡി പുരുഷ വനിതാ ലോകകപ്പ് കിരീടം നേടിയത് ഇന്ത്യ. രണ്ടിന്റെയും വേദി എവിടെ തന്നെയായിരുന്നു? ഇംഗ്ലണ്ട്. നാസയുടെ പുതിയ സൗര ദൗത്യമാണ് പഞ്ച്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ under water museum INS Guldar ആണ്. ഇന്ത്യയിലെ ആദ്യ under water museum INS Guldar. 2025-ലെ ഒൻപതാമത് കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാര ജേതാവ് ഡോക്ടർ എം ലീലാവതിയാണ്. 2025-ലെ ഒൻപതാമത് കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാര ജേതാവ് ഡോക്ടർ എം ലീലാവതി. ഹരിത കേരള മിഷന്റെ ഭാഗമായി നീർച്ചാലുകളുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്താനുള്ള പദ്ധതിയാണ് ഇനി ഞാൻ ഒഴുകട്ടെ. അപ്പം ഹരിത കേരള മിഷന്റെ ഭാഗമായി നീർച്ചാലുകളുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്താനുള്ള പദ്ധതി ഇനി ഞാൻ ഒഴുകട്ടെ. ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിനാണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. അപ്പൊ എന്താണ്? ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിൻ ഏതാണ്? ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. ഒന്നുകൂടെ, ഇന്ത്യയിലെ ആദ്യ under water museum INS Guldar. 2025-ലെ ഒൻപതാമത് കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ഡോക്ടർ എം ലീലാവതി. ഹരിത കേരള മിഷന്റെ ഭാഗമായി നീർച്ചാലുകളുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്താനുള്ള പദ്ധതി ഇനി ഞാൻ ഒഴുകട്ടെ. ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിൻ ഏതാണ്? ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. അടുത്ത ക്വസ്റ്റ്യൻ, രാജ്യത്ത് ആദ്യമായി ഗ്രീൻ ഹൈഡ്രജൻ ഉപയോഗിക്കുന്ന ട്രക്കുകളുടെ പരീക്ഷണ ഓട്ടം നടത്തിയത് ടാറ്റ മോട്ടോഴ്സ്. എന്താണ്? രാജ്യത്ത് ആദ്യമായി ഗ്രീൻ ഹൈഡ്രജൻ ഉപയോഗിക്കുന്ന ട്രക്കുകളുടെ പരീക്ഷണ ഓട്ടം നടത്തിയത് ടാറ്റ മോട്ടോഴ്സ്. നിർനിമേഷമായി നിൽക്കെ എന്ന നോവൽ രചിച്ചത് അനിൽ വള്ളത്തോളാണ്. അപ്പൊ വള്ളത്തോളിന്റെ ജീവിതകഥ പ്രമേയമാക്കിയ ഒരു നോവലാണ് ഈ നിർനിമേഷമായി നിൽക്കെ. രചിച്ചതാരാണ്? അനിൽ വള്ളത്തോൾ. ലോക സുസ്ഥിര വികസന ഉച്ചകോടി 2025 വേദി ഇന്ത്യയാണ്, ഇന്ത്യയിലെ ന്യൂഡൽഹി. പച്ചമുട്ട ഉപയോഗിച്ച് തയ്യാറാക്കുന്ന മയോണൈസ് നിരോധിച്ച സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ് കേട്ടോ. ഇന്ത്യയുടെ 52-ാമത് Supreme Court Chief Justice Justice BR Gavai.
ലോക ഭൗമദിനം ഏപ്രിൽ 22-നാണ് ലോക ഭൗമദിനമായിട്ട് ആചരിക്കുന്നത്. ലോക ഭൗമദിനം 2025 പ്രമേയം അവർ പവർ അവർ പ്ലാനറ്റ്, നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം അല്ലേ? ഇപ്പൊ രാജ്യത്ത് ആദ്യമായി ഗ്രീൻ ഹൈഡ്രജൻ ഉപയോഗിക്കുന്ന ട്രക്കുകളുടെ പരീക്ഷണ ഓട്ടം നടത്തിയത് ടാറ്റ മോട്ടോഴ്സ്. നിർനിമേഷമായി നിൽക്കുക എന്ന നോവൽ രചിച്ചത് അനിൽ വള്ളത്തോൾ. ലോക സുസ്ഥിര വികസന ഉച്ചകോടി 2025 വേദി ന്യൂഡൽഹി. പച്ചമുട്ട ഉപയോഗിച്ച് തയ്യാറാക്കുന്ന മയോണൈസ് നിരോധിച്ച സംസ്ഥാനം തമിഴ്നാട്. ഇന്ത്യയുടെ 52ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? Justice BR Gavai. ലോക ഭൗമദിനം ഏപ്രിൽ 22 2025 പ്രമേയം അവർ പവർ അവർ പ്ലാനറ്റ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ ഗ്രാഫീൻ ഇന്നവേഷൻ സെന്റർ നിലവിൽ വരുന്നത് കളമശ്ശേരിയിലാണ്. വന്ദന കതാരിയ ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഹോക്കിയാണ് കേട്ടോ. അപ്പൊ ഹോക്കി കളിക്കാരിയാണ് വന്ദന കതാരിയ. 2025 ഏപ്രിൽ മാസത്തിൽ വന്ദന കതാരിയ വിരമിച്ചിരുന്നു. അതുകൊണ്ടാണ് വന്ദന കതാരിയ ഇവിടെ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നത് കേട്ടോ. വന്ദന കതാരിയ ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കിയാണ്. 2025 വേൾഡ് ബോക്സിംഗ് കപ്പ് വേദി ബ്രസീലാണ് കേട്ടോ, ബ്രസീല്. ഇന്ത്യയുടെ തദ്ദേശ നിർമ്മിത ജെറ്റ് ട്രെയിനർ വിമാനമാണ് യശസ്. ഇന്ത്യയുടെ തദ്ദേശ നിർമ്മിത ജെറ്റ് ട്രെയിനർ വിമാനം യശസ്. സൈബർ കുറ്റകൃത്യങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം തെലങ്കാനയാണ്. രണ്ടാം സ്ഥാനം കർണാടക, മൂന്നാം സ്ഥാനം ഉത്തർപ്രദേശ്. തെലങ്കാന, കർണാടക, ഉത്തർപ്രദേശ് സൈബർ കുറ്റകൃത്യം. സംസ്ഥാന PSCകളിലെ ആദ്യ മ്യൂസിയം നിലവിൽ വന്നത് keralapsc, കേരളത്തിലാണ്. ഇപ്പൊ keralapsc ആണ് ആദ്യമായിട്ട് ഈ സംസ്ഥാന PSCകളിൽ മ്യൂസിയം കൊണ്ടുവരുന്നത്. സംസ്ഥാന PSC, Kerala സംസ്ഥാന PSC ആസ്ഥാനമായ തുളസി ഹില്ലിലെ ബംഗ്ലാവിലാണ്, പട്ടം, തിരുവനന്തപുരം പട്ടം തുളസി ഹില്ലിലെ ബംഗ്ലാവിലാണ് ഈ ഒരു മ്യൂസിയം പ്രവർത്തിക്കുന്നത്. ഇപ്പൊ ഇന്ത്യയിലെ ആദ്യ ഗ്രാഫീൻ ഇന്നവേഷൻ സെന്റർ നിലവിൽ വരുന്നത് കളമശ്ശേരി. വന്ദന കതാരിയ ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കി. 2025 വേൾഡ് ബോക്സിംഗ് കപ്പ് വേദി ബ്രസീൽ. ഇന്ത്യയുടെ തദ്ദേശ നിർമ്മിത ജെറ്റ് ട്രെയിനർ വിമാനം യശസ്. സൈബർ കുറ്റകൃത്യങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം തെലങ്കാന, രണ്ടാമത് കർണാടക, മൂന്നാമത് ഉത്തർപ്രദേശ്. സംസ്ഥാന PSCകളിലെ ആദ്യ മ്യൂസിയം നിലവിൽ വന്നത് കേരളം. അപ്പോ കഴിഞ്ഞ മാസം നടന്ന നമ്മുടെ secretariatoa mains പരീക്ഷയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ചിന്നത്തവിടൻ പളനിപ്പൊട്ടൻ അല്ലെ, ഇത് എന്ത് തരം ജീവിയാണെന്നുള്ളത്. ചിത്രശലഭമായിരുന്നു ആൻസർ. അപ്പൊ ഇതെന്ന് വെച്ചാൽ 2025 ഫെബ്രുവരി മാസത്തില് നമ്മുടെ പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിൽ വാർഷിക ജന്തുജാല കണക്കെടുപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കണക്കെടുപ്പില് കുറെ അധികം ചിത്രശലഭങ്ങളെയും തുമ്പികളെയും പക്ഷികളെയൊക്കെ പുതിയ ഇനങ്ങളെ കണ്ടെത്തി. അപ്പൊ അതിൽ നിന്നാണ് ആ ഒരു ക്വസ്റ്റ്യൻ വന്നത്. അപ്പൊ പക്ഷികളുടെ പേരൊക്കെ നമുക്ക് വായിച്ചാൽ മനസ്സിലാവും അത് പക്ഷിയാണെന്ന്. പക്ഷെ ഇതൊക്കെ ഒന്ന് നോക്കി വെച്ചേക്കുക, ആ ജന്തുജാല കണക്കെടുപ്പിൽ കണ്ടെത്തിയതാണ്.
ചിന്നത്തവിടൻ, ചെമ്പി വെള്ളിവരയൻ, നീലച്ചെമ്പൻ വെള്ളിവരയൻ, ഇരുളൻ വേലി നീലി, പളനിപ്പൊട്ടൻ, ഇതൊക്കെ അവിടെ നിന്ന് കണ്ടെത്തിയ ചിത്രശലഭങ്ങളാണ്. അതേപോലെ തവിടൻ ചാത്തൻ, മരതകച്ചാത്തൻ, കാട്ടുതണൽ തുമ്പി അവിടെ നിന്ന് കണ്ടെത്തിയ തുമ്പികളാണ്. അപ്പൊ ഇതും കൂടെ ഒന്ന് പഠിച്ചു വെച്ചേക്കാം. secretariatoa എക്സാമിന് ചോദിച്ചത് കൊണ്ട് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ചിന്നത്തവിടൻ, ചെമ്പൻ വെള്ളിവരയൻ, നീലൻ ചെമ്പൻ വെള്ളിവരയൻ, ഇരുളൻ വേലി നീലി, പളനിപ്പൊട്ടൻ, ഇത് ചിത്രശലഭങ്ങളാണ്. തവിടൻ ചാത്തൻ, മരതകച്ചാത്തൻ, കാട്ടുതണൽ തുമ്പി തുമ്പികളാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, കന്യകാത്ത് പരിശോധന മൗലികാവകാശ ലംഘനം എന്ന് പ്രഖ്യാപിച്ച കോടതി ഛത്തീസ്ഗഡ് ഹൈക്കോടതിയാണ്. Kerala adventure tourism brand ambassador PR Sreejesh, hockey താരം PR Sreejesh. 2027-ൽ നടക്കാനിരിക്കുന്ന പ്രഥമ ബിംസ്റ്റെക് ഗെയിംസ് വേദി ഇന്ത്യയാണ് കേട്ടോ. 2027-ൽ നടക്കാനിരിക്കുന്ന പ്രഥമ ബിംസ്റ്റെക് ഗെയിംസ് വേദി എവിടെയാണ്? ഇന്ത്യ. വേൾഡ് ബോക്സിംഗ് കപ്പിൽ ഗോൾഡ് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ ബോക്സർ ഹിതേഷ് ഗുലിയയാണ്. അപ്പം വേൾഡ് ബോക്സിംഗ് കപ്പ് 2025-ന്റെ വേദി നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തായിരുന്നു, ബ്രസീൽ എന്ന്. ബ്രസീലിൽ നടന്ന വേൾഡ് ബോക്സിംഗ് കപ്പില് എന്താണ് ഫൈനലിൽ കടക്കുന്നതും അതേപോലെ ഗോൾഡ് മെഡൽ നേടുന്നതുമായ ആദ്യ ഇന്ത്യക്കാരൻ ഹിതേഷ് ഗുലിയ. ഭൗമസൂചിക പദവി ലഭിക്കുന്ന ആദ്യ ആദിവാസി ഉൽപ്പന്നമാണ് കണ്ണാടി പായ. വയനാടൻ അരുവിയൻ, പശ്ചിമഘട്ടത്തിലെ വയനാടൻ ഭൂപ്രകൃതിയിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം തുമ്പിയാണ് വയനാടൻ അരുവിയൻ. രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ അലൂമിനിയം അയിര് നിക്ഷേപം കണ്ടെത്തിയത് കാസർഗോഡ് ജില്ലയിലെ കാറടുക്കയിലാണ്. ഒന്നുകൂടെ, കന്യകാത്ത പരിശോധന മൗലികാവകാശ ലംഘനം എന്ന് പ്രഖ്യാപിച്ചത് ഛത്തീസ്ഗഡ് ഹൈക്കോടതി. Kerala adventure tourism brand ambassador PR Sreejesh. 2027-ൽ നടക്കാനിരിക്കുന്ന പ്രഥമ ബിംസ്റ്റെക് ഗെയിംസ് വേദി ഇന്ത്യ. വേൾഡ് ബോക്സിംഗ് കപ്പിൽ ഗോൾഡ് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ ബോക്സർ ഹിതേഷ് ഗുലിയ. ഭൗമസൂചിക പദവി ലഭിക്കുന്ന ആദ്യ ആദിവാസി ഉൽപ്പന്നം കണ്ണാടിപ്പായ. വയനാടൻ അരുവിയൻ, പശ്ചിമഘട്ടത്തിലെ വയനാടൻ ഭൂപ്രകൃതിയിൽ നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം തുമ്പിയാണ് വയനാടൻ അരുവിയൻ. രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ അലൂമിനിയം അയിര് നിക്ഷേപം കണ്ടെത്തിയത് കാസർഗോഡ് ജില്ലയിലെ കാറടുക്കയിലാണ്. ഓക്കെ, പ്രധാനപ്പെട്ട കുറെ വ്യക്തികളുടെ എന്താണ് വിടവാങ്ങൽ ഉണ്ടായ ഒരു മാസമാണ് 2025 ഏപ്രിൽ എന്ന് പറയുന്നത്. അതിലൊരു വ്യക്തിയാണ് കെ കസ്തൂരി രംഗൻ. അപ്പൊ കെ കസ്തൂരി രംഗൻ അന്തരിച്ചത് 2025 ഏപ്രിൽ 25-നാണ്. അപ്പൊ കസ്തൂരി രംഗനെ നമുക്കറിയാവുന്നത് മുൻ ISRO chairman, അതേപോലെ പശ്ചിമഘട്ട സംരക്ഷണ റിപ്പോർട്ട് പുനഃപരിശോധനാ കമ്മിറ്റി ചെയർമാൻ, ഈ നിലകളിലായിരിക്കും കൂടുതൽ പേർക്കും അറിയാവുന്നത്. അപ്പൊ ISROയുടെ അഞ്ചാമത്തെ ചെയർമാനായിട്ട് 1994 മുതൽ 2003 വരെ കെ കസ്തൂരി രംഗൻ പ്രവർത്തിച്ചിട്ടുണ്ട്. 2003 2004 കാലഘട്ടത്തിൽ അദ്ദേഹം രാജ്യസഭാ അംഗമായിരുന്നു. പശ്ചിമഘട്ട സംരക്ഷണ റിപ്പോർട്ട് പുനഃപരിശോധനാ കമ്മിറ്റി ചെയർമാൻ 2012-ലാണ് Madhavi Gadgil committee, sorry, K Kasturirangan കമ്മിറ്റിയെ നിയമിക്കുന്നത്. 2012-ല്. 2013-ല് കസ്തൂരിരംഗൻ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചു.
കെ കസ്തൂരിരംഗന് പത്മശ്രീ ലഭിച്ചത് 1982-ലും 10 വർഷം കഴിഞ്ഞ് പത്മഭൂഷൺ 92-ല്, പിന്നെ 8 വർഷം കഴിഞ്ഞ് പത്മവിഭൂഷൺ 2000. പത്മശ്രീ ആ ഒരു ഓർഡറിൽ പോയി താഴേന്ന് മുകളിലോട്ട് പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ 82, 92, 2000. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, പുതിയ വിദ്യാഭ്യാസ നയം 2020-ന്റെ കരട് തയ്യാറാക്കിയത് കെ കസ്തൂരിരംഗനായിരുന്നു. അതേപോലെ ദേശീയ വിദ്യാഭ്യാസ നയ രൂപീകരണ സമിതി ചെയർമാനും ആരായിരുന്നു? കെ കസ്തൂരിരംഗനായിരുന്നു. അപ്പം 2025 ഏപ്രിൽ 25-ന് കെ കസ്തൂരിരംഗൻ അന്തരിച്ചു. 1994 മുതൽ 2003 വരെ ISROയുടെ അഞ്ചാമത്തെ ചെയർമാനായി പ്രവർത്തിച്ചു. 2003 2004 കാലഘട്ടത്തിൽ രാജ്യസഭാ അംഗം. ഒരു കാര്യം കൂടെ, JNU Jawaharlal Nehru യൂണിവേഴ്സിറ്റിയുടെ മുൻ ഒരു ചാൻസലറായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട് കേട്ടോ ഇദ്ദേഹം, വൈസ് ചാൻസലറായിട്ട്. ഓക്കെ, ഇനി പത്മശ്രീ 1982, പത്മഭൂഷൺ 92, പത്മവിഭൂഷൺ 2000. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020-ന്റെ കരട് തയ്യാറാക്കിയ വ്യക്തി. അതേപോലെ ദേശീയ വിദ്യാഭ്യാസ നയ രൂപീകരണ സമിതി ചെയർമാനുമായിരുന്നു. ഓക്കെ, 2025 ഏപ്രിൽ മാസത്തെ മറ്റൊരു വിയോഗമായിരുന്നു സംവിധായകനും ഛായാഗ്രാഹകനുമായിരുന്ന ഷാജി എൻ കരുണിൻ്റേത്. 2025 ഏപ്രിൽ 28-നാണ് ഷാജി എൻ കരുൺ അന്തരിക്കുന്നത്. തമ്പ് 1979-ല് തമ്പ് എന്ന ചലച്ചിത്രത്തിലെ നാഷണൽ അവാർഡ് അദ്ദേഹത്തിന് കിട്ടി, മികച്ച ഛായാഗ്രഹകനുള്ള. തമ്പ് എന്ന ചിത്രം സംവിധാനം ചെയ്തത് ജി അരവിന്ദനാണ്. അപ്പൊ ആ സിനിമയിലെ ഛായാഗ്രഹകൻ ഷാജി എൻ കരുണായിരുന്നു. അങ്ങനെ 1979-ല് നാഷണൽ അവാർഡ് തമ്പ് എന്ന ചിത്രത്തിന് മികച്ച ഛായാഗ്രഹകൻ എന്ന കാറ്റഗറിയിൽ കിട്ടി. പിന്നെ പിറവി 1988-ലാണ് അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ സംവിധാനം ചെയ്ത് പിറവി ഇറങ്ങുന്നത്. പിന്നെ സ്വം 1994-ല് നാഷണൽ അവാർഡ്, മികച്ച സംവിധായകനുള്ള നാഷണൽ അവാർഡ് ഷാജി എൻ കരുണിന് 1994-ൽ നേടിക്കൊടുത്ത ചിത്രമാണ് സ്വം. സ്വമാണ് can film ഫെസ്റ്റിവലിൽ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രമാണ് സ്വം എന്ന് പറയുന്നത്. അതിന്റെ സംവിധായകൻ ഷാജി എൻ കരുണാണ്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ പ്രഥമ ചെയർമാനായിരുന്നു. അതേപോലെ 2024-ലെ JC Daniel പുരസ്കാര ജേതാവും ഷാജി എൻ കരുണായിരുന്നു. Kerala State Film Development Corporation chairman 2019 മുതൽ മരിക്കുന്നത് വരെ Kerala State Film Development Corporation chairman സ്ഥാനം വഹിച്ചു വരികയായിരുന്നു. പിറവി, സ്വം, വാനപ്രസ്ഥം, കുട്ടിസ്രാങ്ക് മുതലായവയാണ് ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത പ്രമുഖ ചിത്രങ്ങൾ. ഒന്നുകൂടെ, 2025 ഏപ്രിൽ 28-നാണ് ഷാജി എൻ കരുൺ അന്തരിക്കുന്നത്. തമ്പ് 1979-ല് തമ്പ് എന്ന ചിത്രത്തില് മികച്ച ഛായാഗ്രഹകനുള്ള ദേശീയ പുരസ്കാരം കിട്ടി. പിറവി 1988-ൽ അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് പിറവി 1988-ല്. സ്വം എന്ന ചിത്രത്തിന് 1994-ല് മികച്ച സംവിധായകനുള്ള ദേശീയ പുരസ്കാരം കിട്ടി. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ പ്രഥമ ചെയർമാൻ, 2024-ലെ JC Daniel പുരസ്കാര ജേതാവ്, Kerala State Film Development Corporation chairman സ്ഥാനം വഹിച്ചു വരികയായിരുന്നു 2019 മുതൽ.
ഇദ്ദേഹം സംവിധാനം ചെയ്ത പ്രമുഖ സിനിമകളാണ് പിറവി, സ്വം, വാനപ്രസ്ഥം, കുട്ടിസ്രാങ്ക്. 2025 ഏപ്രിൽ മാസം നടന്നൊരു വിയോഗമാണ് പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തത്. 2025 ഏപ്രിൽ 21-നാണ് പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്യുന്നത്. 266-ാമത് മാർപ്പാപ്പയായിരുന്നു. ഓട്ടോബയോഗ്രഫീസ് രണ്ടെണ്ണം ഉണ്ട്, Hope, Life My Story Through History. അടുത്ത MGS Narayanan ചരിത്ര പണ്ഡിതനായിരുന്നു, പ്രശസ്ത. 2025 ഏപ്രിൽ 26-നാണ് MGS Narayanan അന്തരിക്കുന്നത്. ഇന്ത്യൻ ചരിത്ര ഗവേഷണ കൗൺസിലിന്റെ മുൻ ചെയർമാനായിരുന്നു. ആത്മകഥ ജാലകങ്ങൾ, ഒരു ചരിത്രാന്വേഷിയുടെ വഴികൾ കാഴ്ചകൾ. അപ്പം 2025 ഏപ്രിൽ 21-ന് 266-ാമത് മാർപ്പാപ്പയായിരുന്ന പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. Autobiographies Hope, Life My Story Through History. 2025 April 26-ന് MGS നാരായണനും അന്തരിച്ചു. ചരിത്ര പണ്ഡിതനായിരുന്നു. ഇന്ത്യൻ ചരിത്ര ഗവേഷണ കൗൺസിൽ മുൻ ചെയർമാൻ. ആത്മകഥ ജാലകങ്ങൾ, ഒരു ചരിത്രാന്വേഷിയുടെ വഴികൾ കാഴ്ചകൾ. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന സാക്ഷരതാ മിഷൻ നടപ്പാക്കുന്ന ബ്രെയിൽ ലിപി സാക്ഷരതാ പദ്ധതിയാണ് ദീപ്തി. സംസ്ഥാന സാക്ഷരതാ മിഷൻ നടപ്പാക്കുന്ന ബ്രെയിൽ ലിപി സാക്ഷരതാ പദ്ധതി ദീപ്തി. തദ്ദേശീയ മേഖലയിലെ കുട്ടികൾക്കും യുവാക്കൾക്കും ഇംഗ്ലീഷ് ഭാഷാ നൈപുണ്യം നൽകുന്നതിനായി കുടുംബശ്രീ നടപ്പാക്കുന്ന പദ്ധതിയാണ് കമ്മ്യൂണിക്കോർ. ഓക്കെ, ലോകത്തിലെ ആദ്യത്തെ 3D printed military bunker നിലവിൽ വന്നത് ലേയിലാണ്. ഡിജിറ്റൽ പൈലറ്റ് ലൈസൻസ് അവതരിപ്പിക്കുന്ന ആദ്യ രാജ്യം ചൈന. Digital pilot licence. രാജ്യത്തെ ആദ്യ 3D printing villa അവതരിപ്പിച്ചത് IIT Madras ആണ്. ISRO നിർമ്മിക്കുന്ന പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനമാണ് പുഷ്പക്. സംസ്ഥാന സാക്ഷരതാ മിഷൻ നടപ്പാക്കുന്ന ബ്രെയിൽ ലിപി സാക്ഷരതാ പദ്ധതി ദീപ്തി. തദ്ദേശീയ മേഖലയിലെ കുട്ടികൾക്കും യുവാക്കൾക്കും ഇംഗ്ലീഷ് ഭാഷാ നൈപുണ്യം നൽകുന്നതിനായി കുടുംബശ്രീ നടപ്പാക്കുന്ന പദ്ധതി കമ്മ്യൂണിക്കോർ. ലോകത്തിലെ ആദ്യത്തെ 3D printed military bunker നിലവിൽ വന്നത് ലേ. ഡിജിറ്റൽ പൈലറ്റ് ലൈസൻസ് അവതരിപ്പിക്കുന്ന ആദ്യ രാജ്യം ചൈന. രാജ്യത്തെ ആദ്യ 3D printing villa IIT Madras. ISRO നിർമ്മിക്കുന്ന പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനമാണ് പുഷ്പക്. ഓക്കെ, അപ്പൊ നമുക്കിന്ന് ഇന്നത്തെ ലാസ്റ്റ് CA ചോദ്യങ്ങളിലോട്ട് പോവാം. ലില്യപ്പ എന്ന ബാലസാഹിത്യ കൃതി രചിച്ചത് സാറ ജോസഫാണ്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നത് 2025 ഏപ്രിൽ 22-നാണ്. അപ്പൊ 2025 ഏപ്രിൽ 22-നാണ് വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ പഹൽഗാമില് ആക്രമണം നടത്തിയത്. അപ്പൊ ഇതേ തുടർന്ന് 2025 ഏപ്രിൽ 23-ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സിന്ധു നദീജല കരാർ 1960 സെപ്റ്റംബർ 19-ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന അയൂബ് ഖാനും തമ്മിൽ ഒപ്പുവെച്ച സിന്ധു നദീജല കരാറ് ഈ പഹൽഗാം ആക്രമണത്തിന്റെ ഫലമായിട്ട് 2025 ഏപ്രിൽ 23-ന് ഇന്ത്യ റദ്ദു ചെയ്തിരുന്നു.
ഓക്കെ, ഇനി തണ്ണീർത്തട സംരക്ഷണവുമായി ബന്ധപ്പെട്ട റംസാർ അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ ജയശ്രീ വെങ്കിടേശ്വരൻ. അപ്പൊ വെങ്കിടേശ്വരൻ എന്താണ്? തണ്ണീർത്തട സംരക്ഷണവുമായി ബന്ധപ്പെട്ട റംസാർ അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ ആരാണ്? ജയശ്രീ വെങ്കിടേശ്വരൻ. പിന്നെ ഈ ഒരു പഹൽഗാമിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഒന്നുകൂടെ പറയട്ടെ, ഓപ്പറേഷൻ സിന്ദൂർ അറിയാലോ. പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഇന്ത്യയുടെ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് പാകിസ്ഥാനെതിരെ. ഓക്കെ, 2025 മാർച്ച് പ്രകാരം ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ശനിയാണ്. ഇന്ത്യയിൽ ആദ്യമായി ട്രെയിനിൽ ATM സ്ഥാപിച്ച ബാങ്ക് ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര. പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം എം മുകുന്ദനാണ്. അപ്പം ലില്യപ്പ എന്ന ബാലസാഹിത്യ കൃതി സാറാ ജോസഫിന്റേത്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നത് 2025 ഏപ്രിൽ 22-ന്. തണ്ണീർത്തട സംരക്ഷണവുമായി ബന്ധപ്പെട്ട റംസാർ അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ ജയശ്രീ വെങ്കടേശ്വരൻ. 2025 മാർച്ച് പ്രകാരം ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ശനി. ഇന്ത്യയിൽ ആദ്യമായി ട്രെയിനിൽ ATM സ്ഥാപിച്ചത് ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര. പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാര ജേതാവ് എം മുകുന്ദൻ. ഓക്കെ, 2025 ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള നാളത്തെ എക്സാമിന് ചോദിക്കാൻ കൂടുതൽ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയ കുറച്ച് ചോദ്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പഠിപ്പിച്ചു തന്നത്. അപ്പൊ നിങ്ങൾ ഇത് കുറച്ച് സ്പീഡൊക്കെ കൂട്ടിയിട്ടിട്ട് ഒന്ന് കേട്ടിട്ട് പോവുക. ഏതെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ നല്ലതല്ലേ, നിങ്ങൾക്ക് അത്രയും മാർക്ക് കൂടി കിട്ടുമല്ലോ. അപ്പം ഇതൊക്കെ ഈ ഒരു പാർട്ടും ഇതിനു മുമ്പായിട്ട് ഞാൻ secretariatoa വേണ്ടി ചെയ്ത ആ ഒരു കറണ്ട് അഫയേഴ്സും കൂടെ അത് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുത്തേക്കാം. അതും കൂടെ പറ്റുമെങ്കിൽ ഒന്ന് കണ്ടിട്ട് പോയാൽ ഉപകാരമായിരിക്കും. അതിൽ കൂടുതൽ ഫാക്ട്സ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. ASM ബാസ്റ്റുവിന്റെ കാര്യം പറഞ്ഞത് മറക്കരുത്. പിന്നെ ഈ ഒരു വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ്, ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. നാളെ labassistant mains exam എഴുതാൻ പോകുന്ന എല്ലാവർക്കും എന്റെ വിജയാശംസകൾ. കൂടുതൽ ടെൻഷനൊന്നും ഇല്ലാതെ എല്ലാവരും വളരെ നന്നായിട്ട് തന്നെ എക്സാം എഴുതി തകർത്ത് വരിക കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.